അവസരങ്ങൾ കുറഞ്ഞു, പാർവ്വതി തുണിയഴിച്ചു. സിനിമയിൽ അവസരം കുറയുന്ന നായികമാർ അതീവ ഗ്ലാമറസായി ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ cinema ലോകത്തെ പതിവ് കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലാമറിന്റെ ഏതറ്റം വരെയും പോകാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ള വിളിച്ചുപറച്ചിലാണിത്. മിസ് വേൾഡ് റണ്ണറപ്പായ മലയാളി താരം പാർവ്വതി ഓമനക്കുട്ടന്റെ ഫോട്ടോഷൂട്ടിന്റെ വീഡിയോയാണ് ഇപ്പോൾ യൂട്യൂബിൽ വൈറലായിരിക്കുന്നത്. ഗ്ലാമറസായ രീതിയിൽ വസ്ത്രം ധരിച്ചാണ് ഫോട്ടോയ്ക്ക് പാർവ്വതി പോസ്റ്റ് ചെയ്യുന്നത്. JFW എന്ന മാഗസിന്റെ കവർ ഫോട്ടോഷൂട്ടിന്റെ വീഡിയോയാണ് യൂട്യൂബിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. സമ്മർ ട്രാവൽ ട്രെൻഡ്സ് എന്ന വിഷയത്തിലാണ് ഫോട്ടോഷൂട്ട് ക്രമീകരിച്ചത്. ചെന്നൈ ഫീനിക്സ് മാർക്കറ്റ് സിറ്റിയിലാണ് ചിത്രീകരണം. പാർവതിയുടെ അതീവ ഗ്ലാമേർഡ് ഫോട്ടോകളാണ് മാഗസിന് വേണ്ടി എടുത്തിരിക്കുന്നത്. തുടകളും മാറിടവും ദൃശ്യമാകുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണിത്. മോഡലിംഗ് രംഗത്ത് സജീവമായി നിൽക്കുന്ന താരമാണ് Parvathy Omanakuttan. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.